Kasaragod സാർവജനിക ശ്രീ ഗണേശോത്സവത്തിന് തുടക്കം. മല്ലികാർജുന ക്ഷേത്രത്തിൽ ഗണേശ വിഗ്രഹത്തിന്റെ പ്രതിഷ്ഠാ ചടങ്ങ് ഭക്തി നിർഭരമായ അന്തരീക്ഷത്തിൽ നടന്നു. മധൂർ ക്ഷേത്രത്തിൽ നിന്നും വാദ്യഘോഷാദികളോടെ ആനയിച്ചാണ് ഗണേശ വിഗ്രഹം എത്തിച്ചത്. കനത്ത മഴയെപ്പോലും വകവയ്ക്കാതെ നിരവധി ഭക്തജനങ്ങളാണ് ഘോഷയാത്രയിൽ അണിനിരന്നത്. 70-ാം വർഷമായതിനാൽ സപ്തതി മഹോത്സവമായി വിവിധ വൈദിക, ധാർമ്മിക, കലാ സാംസ്കാരിക പരിപാടികളോടുകൂടി 11 ദിവസങ്ങളിലായാണ് ഇത്തവണ ഗണേശോത്സവം നടക്കുന്നത്.
Bindu Jewellery, Kasaragod. Gold, diamond, birthstone, silver, 100% BIS 916 hallmark gold.
Kasaragod സാർവജനിക ഗണേശോത്സവ സമിതിയുടെ ആഭിമുഖ്യത്തിലുള്ള സാർവജനിക ശ്രീ ഗണേശോത്സവത്തിന് കാസർഗോഡ് മല്ലികാർജുന ക്ഷേത്രത്തിൽ ഭക്തിയുടെ നിറവിൽ തുടക്കമായി. മധൂർ ശ്രീ മദനന്തേശ്വര സിദ്ധിവിനായക ക്ഷേത്രത്തിൽ നിന്നും വാദ്യഘോഷാദികളോടെ ആനയിച്ച് ഗണേശ വിഗ്രഹമെത്തിക്കുകയും പ്രതിഷ്ഠ നടത്തുകയും ചെയ്തു. കനത്ത മഴയെപ്പോലും വകവയ്ക്കാതെ നിരവധി ഭക്തജനങ്ങളാണ് ഘോഷയാത്രയിൽ അണിനിരന്നത്.
ವಿಶೇಷವಾಗಿ 11 ದಿವಸಗಳ ಕಾಲ 70ನೇ ವರ್ಷದ ಆ ಉತ್ಸವಾಚರಣೆಯ ಅಂಗವಾಗಿ 11 ಇವತ್ತಿನಿಂದ 11 ದಿವಸಗಳ ಕಾಲ ಆ ವೈಭವದಿಂದ ನಡೆಯುವಂತಹ ಈ ಉತ್ಸವವನ್ನು ದೇವರು ನಿರ್ವಿಘ್ನವಾಗಿ, ಸಾಂಗವಾಗಿ, ಯಾವುದೇ ವಿಧವಾದಂತಹ ಕುಂದು ಕೊರತೆ ಬಾರದೆ ದೇವರು ನಡೆಸಿಕೊಡಬೇಕು. ಹಾಗೆ ಇವತ್ತು ಈ ಪ್ರತಿಷ್ಠಾಪನೆ ಆಗುವಂತಹ ಮುಹೂರ್ತವನ್ನ ಸುರಕ್ಷವಾಗಿ ದೇವರು ನಡೆಸಿಕೊಡಬೇಕು.
70-ാം വാർഷികമായതിനാൽ സപ്തതി മഹോത്സവമായി വിവിധ വൈദിക, ധാർമ്മിക, കലാ സാംസ്കാരിക പരിപാടികളോടുകൂടി 11 ദിവസങ്ങളിലായാണ് ഇത്തവണ ഗണേശോത്സവം നടക്കുന്നത്. സപ്തതി മഹോത്സവത്തിന്റെ ഭാഗമായി അയുത നാളികേര മഹാഗണപതി യാഗം നടത്തും. ഈ യാഗത്തിൽ പങ്കെടുത്താൽ അഷ്ടൈശ്വര്യ സിദ്ധി, സ്ഥിരലക്ഷ്മി, കീർത്തിലാഭം, ശത്രുപരാജയം, കുടുംബാഭിവൃദ്ധി, കുടുംബ ഐക്യമത്യം തുടങ്ങിയ ഗുണഫലങ്ങൾ ഉണ്ടാകുമെന്നാണ് വിശ്വാസം. 11 ദിവസവും ഉത്സവകാലത്ത് അന്നപ്രസാദവും ഉണ്ടാകും. ആഘോഷങ്ങളുടെ ഭാഗമായി എല്ലാ ദിവസവും വൈകുന്നേരങ്ങളിൽ വിവിധ ഭജനാ സംഘങ്ങളുടെ പരിപാടികൾ, നൃത്താർച്ചന, ഗിത്താർ വയലിൻ സംഗീതാർച്ചന, യോഗ നൃത്ത പ്രദർശനം, നാടകം, ഹരികഥാ സത്സംഗം, ശാസ്ത്രീയ സംഗീത കച്ചേരി തുടങ്ങിയ നിരവധി കലാപരിപാടികളും നടക്കും. വിവിധ ദിവസങ്ങളിൽ ധാർമ്മിക സഭകൾ നടക്കും. സെപ്റ്റംബർ 6-ന് ഉച്ചയ്ക്ക് 12 മണിക്ക് അയുത നാളികേര മഹാഗണപതി യാഗ മഹാപൂർണാഹുതിയും 12:45-ന് സമാപന യോഗവും നടക്കും. വൈകുന്നേരം 4 മണിക്ക് ധ്വജാവരോഹണത്തിന് ശേഷം മഹാഗണപതി നിമജ്ജനം ഘോഷയാത്രയോടെ മഹോത്സവം സമാപിക്കും. News bureau, Kasaragod.